അമ്മ മാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദി. എൻ്റെ പേര് മരിയ ജോഷ്നി. ഞാൻ വരുന്നത് വാനാശ്ശേരി സെൻറ്റ് മൈക്കിൾസ് ഇടവകയിൽ നിന്നാണ്. ഞാൻ ആദ്യമായി ഉടമ്പടി എടുക്കുന്നത് 2018-ലാണ്. 2018 ജാനുവരി മാസമാണ് എൻ്റെ ഭർത്താവ് യൂറോപ്പിലേക്ക് ജോലിക്ക് പോകുന്നത്. അപ്പം അതിനുശേഷമാണ് ഞാൻ വന്നിട്ട് ഉടമ്പടി എടുക്കുന്നത്. അപ്പം എൻ്റെ ആദ്യത്തെ നിയോഗം എന്ന് പറയുന്നത്, ഞങ്ങൾ താമസിച്ചുകൊണ്ടിരുന്നത് കാട്ടിപ്പറമ്പ്, എൻ്റെ വീടിൻ്റെ തൊട്ട് ബാക്കിലായിട്ട് കടൽ ഭിത്തിയാണ്. അപ്പോൾ ഞങ്ങൾക്ക് എപ്പോഴും ഈ കടലാക്രമണം വന്നിട്ട് അവിടുന്ന് മാറി താമസിക്കണം, വേറെ എവിടെയെങ്കിലും 2 സെൻറ്റെങ്കിലും സ്ഥലം മേടിച്ച് ഒരു വീട് വയ്ക്കണം എന്നുള്ളത് വലിയൊരു ആഗ്രഹമായിരുന്നു. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മൾ പല പല സ്ഥലങ്ങളൊക്കെ നോക്കി. പക്ഷേ വില ഭയങ്കര, അവിടെ അറിയാമല്ലോ കൊച്ചിൻ കോർപ്പറേഷൻ സ്ഥലത്തിനൊക്കെ ഒരുപാട് വിലയാണ്. അപ്പോൾ ഞങ്ങൾ ഗവൺമെൻറ്റിൻ്റെ ഒരു പുനർഗേഹം പദ്ധതി എല്ലാവർക്കും അറിയുമായിരിക്കും. നമ്മൾ ആ താമസിക്കുന്ന സ്ഥലം ഗവൺമെൻറ് കൊടുത്തിട്ട് അവിടെ നിന്ന് നമുക്ക് 10 ലക്ഷം രൂപ അവർ തരും. അതിൽ 6 ലക്ഷം രൂപ നമ്മൾ സ്ഥലം മേടിക്കണം, ബാക്കി 4 ലക്ഷം രൂപ നമുക്ക് വീട് വയ്ക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അങ്ങനെ ഒരുപാട് സ്ഥലത്തൊക്കെ സ്ഥലങ്ങൾ നോക്കി. പക്ഷേ ഹസ്ബൻഡ് പോയതേ ഉള്ളൂ, ഗൾഫിലേക്ക്, യൂറോപ്പിലേക്ക് പോയതേ ഉള്ളൂ. സേവിങ്സ് ഒന്നും ആയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ 2018 ഉടമ്പടി കണ്ടിന്യൂ ചെയ്തു. പിന്നെ കോവിഡൊക്കെ വന്നത് നമ്മൾ വരാണ്ട് ഇങ്ങോട്ട് വെള്ളം ക്ലോസ് ചെയ്ത് വരാതെയായി. പിന്നെയാണ് നമുക്ക് കുറേ ട്രോളും കാര്യങ്ങളൊക്കെ കേട്ട് തുടങ്ങിയപ്പോഴേക്കും അതിലുള്ള വിശ്വാസമൊക്കെ പതുക്കെ പതുക്കെ കുറഞ്ഞു കുറഞ്ഞു വന്നു. അങ്ങനെ ഉടമ്പടി അപ്പോൾ സ്റ്റോപ്പ് ചെയ്തു, ഇവിടെ എല്ലാം ക്ലോസ് ചെയ്തായിരുന്നു. 2021 നമുക്ക് ഒരു സ്ഥലം കാണുകയും അവിടെ നമ്മൾ സ്ഥലം മേടിച്ചു, വീട് വയ്ക്കാനുള്ള സ്ഥലം മേടിച്ചിട്ടു. പിന്നെ വീട് വയ്ക്കാനുള്ളതൊന്നും ആയിട്ടില്ല. അപ്പോൾ പല പല ബാങ്കുകളിലും നമ്മൾ അന്വേഷിച്ചു. അപ്പോൾ ഈ പുനർഗേഹം പദ്ധതി പ്രകാരം മേടിച്ച സ്ഥലമായതുകൊണ്ടിട്ട് നമുക്ക് ഒരു ബാങ്കിൽ നിന്നും ലോണ് കിട്ടുന്നുണ്ടായിരുന്നില്ല. കാരണം അതിലൊരു ക്ലോസ് ഉണ്ട്, 12 വർഷത്തേക്ക് നമുക്ക് ആ സ്ഥലം കൈമാറ്റം ചെയ്യാനോ വിൽക്കാനോ ഒന്നിനും സാധിക്കത്തില്ല. അപ്പോൾ ഇങ്ങനെ ഈ ഒരു ക്ലോസ് ഉള്ളത് കൊണ്ടിട്ട് നമുക്ക് ഹൗസിംഗ് ലോണൊന്നും ലഭിക്കുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ നമ്മൾ വീടിൻ്റെ പണി പിന്നീട് എപ്പോഴെങ്കിലുമൊക്കെ ചെയ്യാം, സേവിങ്സ് ഒക്കെ ആയിട്ടൊക്കെ ചെയ്യാം എന്നുള്ള രീതിയിൽ അങ്ങനെ നിന്നു. അപ്പോൾ ഞങ്ങളൊരു KSFEയിൽ ഒരു ചിട്ടി കൂടിയിട്ടുണ്ടായിരുന്നു 10 ലക്ഷത്തിൻ്റെ. അപ്പോൾ അത് നമുക്ക് വിളിച്ചെടുക്കണമെന്നുണ്ടെങ്കിൽ തന്നെ നമ്മൾ അതിലെന്തെങ്കിലും ഒരു ഈട് വയ്ക്കണം. അപ്പോൾ വീടിൻ്റെ ആധാരം വയ്ക്കാൻ പറ്റത്തില്ല, ഈ ഒരു ക്ലോസ് ഉള്ളത് കൊണ്ടിട്ട് അവരെടുക്കത്തില്ല. പിന്നെ നമ്മുടെ കയ്യിൽ സ്വർണം അങ്ങനെ വലിയ കാര്യമായിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ വീട് പണി 2000 സ്ഥലം മേടിച്ച് ഒരു കൊല്ലത്തിന് ശേഷം വീട് പണി തുടങ്ങാൻ വേണ്ടിയിട്ട് ഒരു രൂപ പോലും ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ ഒരു ചിട്ടി കൂടിയിട്ടുണ്ടായിരുന്നു 5 ലക്ഷത്തിൻ്റെ. അത് നമ്മൾ വിളിച്ചെടുത്തിട്ട് വീടിൻ്റെ പണി സ്റ്റാർട്ട് ചെയ്തു. അപ്പം അതിന് ശേഷം നമ്മൾ എൻ്റെ സാലറി വെച്ചിട്ട് പേഴ്സണൽ ലോണിനൊക്കെ ഒരുപാട് സ്ഥലത്ത് അന്വേഷിച്ചെങ്കിലും ഒരു സ്ഥലത്തൊന്നും കിട്ടിയില്ല, എല്ലായിടത്തുനിന്നും റിജക്ഷൻ ആയിരുന്നു. പക്ഷേ ഈ വീട് ചിട്ടി കിട്ടി വീട് പണി സ്റ്റാർട്ട് ചെയ്തിട്ട് പിന്നെ നമുക്ക് അത് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. ഓരോ സ്ഥലത്തുനിന്ന് ഇങ്ങോട്ട് വിളിച്ചിട്ട് നമുക്ക് പേഴ്സണൽ ലോണാണ് കേട്ടോ എടുത്തതെല്ലാം, ഹൗസിംഗ് ലോണൊന്നും കിട്ടിയില്ല. എല്ലായിടത്തുനിന്നും പല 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 ബാങ്കുകളായിട്ട് നമ്മൾ പേഴ്സണൽ ലോൺ എടുത്തു. പിന്നെ ചിട്ടി ആ സമയം കൊണ്ടിട്ട് ഞങ്ങളുടെ ഹസ്ബൻഡിൻ്റെ അനിയത്തി കുറച്ച് സ്വർണം തന്ന് സഹായിച്ചു. അങ്ങനെ ഞങ്ങൾ വീട് വെച്ചിട്ട് ചിട്ടി വിളിച്ചെടുത്തു. അങ്ങനെ പിന്നെ ഒരു നിർത്തി വെക്കേണ്ട ഒരു അവസ്ഥ വന്നിട്ടില്ല വീടിൻ്റെത്. എല്ലാ പണിയും കൃത്യം കൃത്യമായിട്ട് ഓരോ ഫണ്ട് തീരുമ്പോഴും വേറൊരു ബാങ്കിൽ നിന്ന് ലോൺ കിട്ടി. അങ്ങനെ വീട് പണി മുഴുവൻ 2023 വീട് പണി പൂർത്തിയായി. ഞങ്ങൾക്ക് 2023 മെയ് 27-ാം തീയതി ഞങ്ങളുടെ വീടിൻ്റെ പാലുകാച്ചലായിരുന്നു. അങ്ങനെ ഞങ്ങൾ വീട്ടിൽ പ്രവേശിച്ചു. ഇതായിരുന്നു എൻ്റെ ആദ്യത്തെ സാക്ഷ്യം. പിന്നെ ഇപ്പോഴൊന്നും ഞാൻ ഉടമ്പടിയിലില്ല, ഉടമ്പടി കണ്ടിന്യൂ ചെയ്യുന്നില്ല. അപ്പം അതിന് ശേഷം ഒരു ഓഗസ്റ്റൊക്കെ ആയപ്പോഴേക്കും ഫോണിലിങ്ങനെ നോട്ടിഫിക്കേഷൻ സാക്ഷ്യങ്ങളൊക്കെ വരാൻ തുടങ്ങി. അങ്ങനെ പിന്നെയും എനിക്ക് വിശ്വാസം, സാക്ഷ്യങ്ങളൊക്കെ കേട്ട് തുടങ്ങിയപ്പോഴേക്കും വീണ്ടും എനിക്ക് വിശ്വാസം വന്നു തുടങ്ങി. അപ്പം ആദ്യത്തെ കുഞ്ഞിന് 8 വയസ്സായി. അപ്പോൾ ഹസ്ബൻഡ് യൂറോപ്പിലാണ്, ജോലി അവിടെ കണ്ടിന്യൂ ചെയ്യുവാണ്. അപ്പം ഞങ്ങൾക്ക് രണ്ടാമതൊരു കുഞ്ഞിനെ വേണമെന്ന് വലിയ ആഗ്രഹമായിരുന്നു. അപ്പോൾ അതിന് മുമ്പ് എനിക്കൊരു സിസ്റ്റ്, ഓവറിയൻ സിസ്റ്റൊക്കെ വന്നിട്ട് കീ ഹോൾ സർജറിയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഭയങ്കര പേടിയായിരുന്നു, ഇനി രണ്ടാമതൊരു കുഞ്ഞിനെ കിട്ടുമോ എന്താണെന്നറിയത്തില്ല, അത് വലിയൊരു പേടിയായിരുന്നു. സെപ്റ്റംബർ 2023 23-ാം തീയതി ഞാനിവിടെ വന്ന് രണ്ടാമത് പുതിയതായിട്ട് ഉടമ്പടി എടുത്തു. അതിന് മുന്നേ തന്നെ ഉടമ്പടിയിലെ പ്രാർത്ഥനകളൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. കാരണം എനിക്ക് നേരത്തെ വന്ന് ഉടമ്പടി എടുത്തിട്ടുള്ളത് കൊണ്ടിട്ട് അറിയാമല്ലോ പ്രാർത്ഥനകളും കാര്യങ്ങളൊക്കെ. അങ്ങനെ രണ്ടാമത് ഉടമ്പടി വന്ന് എടുത്തു, സെപ്റ്റംബറിലെടുത്തു. ഡിസംബറിൽ ഹസ്ബൻഡ് ലീവിന് വന്നു. അങ്ങനെ ആ പിറ്റത്തെ മാസം ജാനുവരിയിൽ ഞങ്ങൾക്ക് മാതാവ് ഒരു കുഞ്ഞിനെ നൽകി അനുഗ്രഹിച്ചു. ഞാനിപ്പോൾ 4 മാസം പ്രഗ്നൻ്റ് ആണ്. അതായിരുന്നു എൻ്റെ രണ്ടാമത്തെ സാക്ഷ്യം. പിന്നെ മൂന്നാമത്തെ സാക്ഷ്യം എന്ന് പറയുന്നത്, ഞങ്ങളുടെ വീടിൻ്റെ ഈ ആധാരം വെച്ചിട്ട് ഒരു സ്ഥലത്തുനിന്ന് ലോൺ കിട്ടുന്നില്ല. അപ്പം ഞാൻ ഈ പ്രഗ്നൻ്റ് ആയതിനു ശേഷം എനിക്ക് ഹസ്ബൻഡ് തിരിച്ച് പോകണം എന്നുണ്ടായിരുന്നില്ല പുറത്തേക്ക്. കാരണം ഞാൻ ജോലി ചെയ്യുന്നത് കൊണ്ട് എനിക്ക് ഒരാളെ കൂടെ വേണം, കാരണം വണ്ടിയൊക്കെ ഓടിച്ചിട്ടാണ് പോകുന്നത്. അപ്പോൾ ഹസ്ബൻഡ് കൂടെ വേണം എന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു, നമുക്കെന്നാൽ ഒന്നും കൂടെ ഒന്ന് അന്വേഷിച്ച് നോക്കാം, എവിടെയെങ്കിലും ലോൺ കിട്ടുമോ നോക്കാം നമുക്ക്. ഇപ്പോൾ ഹസ്ബൻഡ് കൂടെ ഉണ്ടല്ലോ, അപ്പോൾ എവിടെ നടന്ന് നമുക്ക് എല്ലാ ബാങ്കിലും കയറി ഇറങ്ങി നോക്കാം എന്നുള്ള രീതിയിൽ ഞങ്ങൾ ഓരോ ബാങ്കിലും ചെന്ന് അന്വേഷിക്കാൻ തുടങ്ങി. പല പല ബാങ്കിലും കയറി, ഒരു 4-5 ബാങ്കിലോളം ഞങ്ങൾ കയറി ഇറങ്ങിയപ്പോഴും അവരെല്ലാം പറയുന്നത്, എങ്ങനെയാണ് നിങ്ങൾക്ക് ലോൺ തരിക, ഇങ്ങനെ ഒരു ക്ലോസ് ഉള്ളതല്ലേ, എന്തെങ്കിലും നിങ്ങൾ ലോൺ അടയ്ക്കാതെ വന്നാൽ ജപ്തി ചെയ്യാൻ പോലും പറ്റത്തില്ല. അപ്പോൾ അങ്ങനെ വിഷമിച്ചിരിക്കുമ്പോഴാണ് ഇവിടെ സാക്ഷ്യത്തിൽ തന്നെ ഞാൻ കേട്ടതാണ് കേരള ബാങ്ക് എന്ന് പറഞ്ഞിട്ടൊരു പേര് ഞാൻ കേട്ടു. അങ്ങനെ ഞാൻ മാതാവിൻ്റെ നേർച്ച വസ്തുവായ ഉപ്പ് ഉപയോഗിച്ചിട്ട് ഞാൻ ബാങ്കിൽ കയറുന്നതിന് മുന്നേ ചവിട്ടാത്തൊരു സ്ഥലത്ത് ആ ഉപ്പിട്ടിട്ടാണ് ഞാനും ഹസ്ബൻഡും കൂടി ബാങ്ക് മാനേജറിനെ കാണുന്നത്. അങ്ങനെ കയറി പുള്ളിക്കാരൻ വേറെ ഒന്നും പറഞ്ഞില്ല, ധൃതി വേണ്ട കേട്ടോ, ധൃതി പിടിപ്പിക്കരുത്, ലോണൊക്കെ തരാം, ധൃതി പിടിപ്പിക്കരുത് എന്ന് പറഞ്ഞു. അപ്പോൾ തന്നെ ഞങ്ങൾക്ക് ചെറിയൊരു പ്രതീക്ഷയായി. പിന്നെ പേടിയുമില്ലായിരുന്നു, കാരണം മാതാവിൻ്റെ നേർച്ച വസ്തു ഉപയോഗിച്ചിട്ടല്ലേ കയറിയേക്കുന്നത്, എന്തായാലും കിട്ടും, ഇവിടെ നിന്ന് എന്തായാലും കിട്ടും എന്ന് വലിയൊരു ധൈര്യമായിരുന്നു അതെനിക്ക്. അങ്ങനെ ആ ജാനുവരി ലാസ്റ്റോടെയൊക്കെ ലോണിന് ആപ്ലിക്കേഷൻ വെച്ചു.
പിന്നെ പേപ്പേഴ്സൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങളൊക്കെ ശരിയായി. ഹസ്ബൻഡുണ്ട്, നാട്ടിൽ തന്നെയുണ്ട്. എല്ലാ കാര്യങ്ങളും അക്ഷയയിലും അവിടെ ഇവിടെയൊക്കെ നടന്ന എല്ലാ പേപ്പേഴ്സും ഒരു തടസ്സവും ഇല്ലാണ്ട് പെട്ടെന്ന് പെട്ടെന്നായിരുന്നു കിട്ടിക്കൊണ്ടിരുന്നത് പേപ്പേഴ്സെല്ലാം. അങ്ങനെ ജാനുവരിയിൽ ആപ്ലിക്കേഷൻ വെച്ചു. പിന്നീട് ഒരാഴ്ചയ്ക്ക് ശേഷം ഞാൻ സ്വപ്നത്തിൽ കാണുവാണ്, ഒരു വൈറ്റ് ഷർട്ട് ഇട്ടിട്ടൊക്കെ ഇരിക്കുന്ന ഒരു ബാങ്ക് മാനേജറാണ്. പുള്ളിക്കാരൻ എന്നോട് ചോദിക്കുന്നു, 14 ലക്ഷമാണോ വേണ്ടത്, 17 ആണോ വേണ്ടത്? അപ്പം ഞാൻ തിരിച്ച് മറുപടി പറയുകയാണ്, 17 ലക്ഷം എനിക്ക് വേണം എന്ന് പറയുവാന്ന്. കാരണം അത്രയും ഉണ്ടെങ്കിലേ ഞങ്ങളുടെ പേഴ്സണൽ ലോൺ എല്ലാം ക്ലോസ് ചെയ്തിട്ട് ഒറ്റ EMI ആക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഈ പല പല സ്ഥലത്തു നിന്നുള്ള EMI ആയത് കാരണം ഒരു മാസം 40,000 രൂപയാണ് അടവ് വരുന്നത്. അപ്പോൾ അത് ഞങ്ങൾക്ക് അടയ്ക്കാൻ പറ്റുന്നതിലും കൂടുതലായിരുന്നു. അങ്ങനെ ഒറ്റ ലോണാക്കുകയെന്നുണ്ടെങ്കിൽ നമുക്ക് അത്രയും വരത്തില്ല അടവ്, കുറച്ച് അടച്ചാൽ മതിയല്ലോ. അങ്ങനെ ഞാൻ സ്വപ്നത്തിൽ കണ്ടത് ഇങ്ങനെ 17 ലക്ഷം രൂപ വേണം എന്ന് ഞാൻ പറയുന്നതായിട്ടാണ്. അങ്ങനെ ഒരു 2-3 ദിവസം കഴിഞ്ഞപ്പോൾ പിന്നെയും സ്വപ്നം കാണുവാണ്, നിനക്ക് 17 ലക്ഷം രൂപ പാസ്സായിട്ടുണ്ട് കേട്ടോ എന്ന് പറഞ്ഞിട്ട് ഒരു വൈറ്റ് ഷർട്ട് ഇട്ടിട്ട് ഒരാൾ പാസ്സായിട്ടുണ്ടെന്ന് പറയുവാണ്. അപ്പോഴൊക്കെ എനിക്ക് പേടിയാണ്, ഇങ്ങനെ ഡേറ്റ് ഞാൻ സ്വപ്നം കണ്ടല്ലോ, ഇവിടെ സാക്ഷ്യത്തിൽ കുറേ കേട്ടിട്ടുണ്ട് ഡേറ്റ് മാതാവ് കാണിച്ചു കൊടുക്കുന്നതായിട്ട്. അപ്പോൾ എനിക്ക് ഭയങ്കര ഒരു ഈ ഡേറ്റിൽ തന്നെ എനിക്ക് ലോൺ പാസ്സാകണം എന്നുള്ളൊരു ഭയങ്കര ഒരു വാശിയായിരുന്നു. അങ്ങനെ ഫെബ്രുവരി ആദ്യത്തെ ആഴ്ചയൊക്കെ കടന്നുപോയി. ആദ്യത്തെ ആഴ്ച ആയിട്ടും വലിയ അനക്കമൊന്നുമില്ല ബാങ്കിൽ നിന്ന്. അങ്ങനെ 13-ാം തീയതി ആയി. അപ്പം ഞാൻ വീട്ടിലെ ഹസ്ബൻഡിനോടും വീട്ടിലൊക്കെ പറയും, 14-ാം തീയതി എന്തായാലും കിട്ടും കേട്ടോ, ഒന്നല്ലെങ്കിൽ 14-ാം തീയതി കിട്ടും, അല്ലെങ്കിൽ 17-ാം തീയതി ലോൺ കിട്ടിയിരിക്കും എന്ന് പറയുമായിരുന്നു. അങ്ങനെ 14-ാം തീയതി മാനേജറിനെ വിളിച്ചപ്പോഴേക്കും പുള്ളിക്കാരൻ എവിടെയോ കോൺഫറൻസിൽ പോയേക്കുവാ. അങ്ങനെ 14-ാം തീയതി വൈകുന്നേരമായിട്ടും ഒന്നുമില്ല. അങ്ങനെ ഒരു 9 മണിയൊക്കെ ആയിട്ടുണ്ടാവും രാത്രി. ഞാൻ ഹസ്ബൻഡും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുക. അപ്പം ഞാൻ ഹസ്ബൻഡ് വാട്സപ്പ് എടുത്ത് നോക്കിയപ്പോഴേക്കും ഈ ബാങ്ക് മാനേജർ ഓൺലൈനിലുണ്ട്. ഞാൻ ചോദിച്ചു, ജസ്റ്റ് ഒന്ന് മെസ്സേജ് ഇട്ട് നോക്ക്, എന്തെങ്കിലും ഒരു റിപ്ലൈ തന്നാലോ എന്ന് വെച്ചിട്ട് പുള്ളിക്കാരൻ ചോദിച്ചു 14-ാം തീയതി, എന്തായി സാർ, എന്തെങ്കിലും ഉണ്ടോ എന്ന് വെച്ചപ്പോഴേക്കും നിങ്ങളുടെ ലോണെല്ലാം സാങ്ഷനായിട്ടിരിക്കുവാണ് കേട്ടോ, നാളെ വന്ന് സൈൻ ചെയ്തോളൂ എന്ന് ബാങ്ക് മാനേജർ പറയുക. അപ്പം തന്നെ ഞാൻ പറഞ്ഞു, കണ്ടോ 14-ാം തീയതി അന്നത്തേക്ക് കടത്തിയില്ല അത് മാതാവ്. അങ്ങനെ പിന്നത്തെ ഡേറ്റ് 17-ാം തീയതിയാണ്. പിന്നെ അപ്പം ഞാൻ ആലോചിക്കുക, മാതാവ് എനിക്ക് 17-ാം തീയതി തന്നെ തരണം കേട്ടോ, കാരണം എനിക്ക് വന്ന് സാക്ഷ്യം പറയാനുള്ളതാണ്. കാരണം ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഡേറ്റ് മാറിപ്പോയാൽ എനിക്ക് സാക്ഷ്യത്തിൽ എനിക്ക് ആ കറക്റ്റ് സ്വപ്നം കണ്ട കാര്യം എനിക്ക് പറയാൻ പറ്റത്തില്ല. അപ്പം അതുകൊണ്ടിട്ട് 17-ാം തീയതി തന്നെ എനിക്ക് മാതാവ് തരണം. അപ്പം അന്നൊരു ശനിയാഴ്ചയാണ്. ശനിയാഴ്ച എനിക്കറിയത്തില്ല, ലോൺ ബാങ്കിലൊക്കെ ഉച്ചയ്ക്ക് ശേഷം ഏകദേശം ട്രാൻസാക്ഷൻസൊക്കെ നിർത്തിവെക്കും. 17-ാം തീയതി രാവിലെ ബാങ്ക് മാനേജർ ഹസ്ബൻഡ് ഇങ്ങോട്ട് വിളിക്കുവാണ്, എല്ലാം ആയിട്ടുണ്ട് കേട്ടോ, വേഗം വന്ന് സൈൻ ചെയ്തോളൂ, നിനക്കിന്ന് പൈസ വേണ്ടേ, അപ്പോൾ രാവിലെ തന്നെ വന്നോളൂ എന്ന് ചോദിച്ചിട്ട് ഹസ്ബൻഡ് ബാങ്ക് മാനേജർ ഇങ്ങോട്ട് വിളിക്കുവാ. അങ്ങനെ 17-ാം തീയതി വൈകുന്നേരം ഒരു 4 മണിയൊക്കെ ആയപ്പോഴേക്കും ഞങ്ങൾക്ക് അക്കൗണ്ടിലേക്ക് ലോണിൻ്റെ എമൗണ്ട് ക്രെഡിറ്റ് ആയി. അങ്ങനെ വലിയൊരു അത്ഭുതം. ഒരു ബാങ്കിലും ഞങ്ങൾക്ക് അംഗീകരിച്ചിട്ടില്ലായിരുന്നു. ഈ ക്ലോസ് ഉള്ളത് കൊണ്ടിട്ട് ഒരു ബാങ്കിൽ നിന്ന് ലോൺ തരില്ലെന്നാണ് പറഞ്ഞത്. പക്ഷേ മാതാവിൻ്റെ വലിയ അനുഗ്രഹം കൊണ്ടിട്ട് ഞങ്ങൾക്ക് ഈ ബാങ്കിൽ നിന്ന് ലോൺ കിട്ടി. ഞങ്ങളുടെ പേഴ്സണൽ ലോണെല്ലാം ക്ലോസ് ചെയ്തു. ഞങ്ങൾക്ക് ഒറ്റ ഒരു ലോണായിട്ട് ഞങ്ങൾക്കിപ്പോൾ അടക്കാൻ പറ്റുന്ന രീതിയിലൊരു EMI ആക്കി മാതാവ് വലിയ അനുഗ്രഹിച്ചു. ഇത് മൂന്നാമത്തെ സാക്ഷ്യമാണ് എൻ്റെ. ഇനി നാലാമതായിട്ട് ഇതിൻ്റെ നിയോഗത്തിൽ വയ്ക്കാത്ത സാക്ഷ്യമാണ്.
ഹസ്ബൻഡ് ഞാൻ പറഞ്ഞല്ലോ പ്രഗ്നൻ്റ് ആയത് കൊണ്ടിട്ട് ഇനി പോകണ്ട എന്നുള്ള രീതിയിൽ നിൽക്കുമായിരുന്നു. അപ്പോൾ പുള്ളിക്കാരൻ വെൽഡറാണ്. അപ്പോൾ ഇവിടെ പല സ്ഥലത്തും ജോലി അന്വേഷിച്ചിട്ട് ഒരു സ്ഥലത്തൊന്നും ശരിയാകുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഷിപ്പ് യാർഡിൽ കയറണം എന്ന് പുള്ളിക്കാരന് ഭയങ്കര ആഗ്രഹമായിരുന്നു. അങ്ങനെ ഷിപ്പ് യാർഡിലൊക്കെ അന്വേഷിച്ചപ്പോഴേക്കും ഇപ്പോൾ ആളെയൊന്നും എടുക്കുന്നില്ല അങ്ങനെ പറഞ്ഞിട്ട് എങ്ങൊന്നും ജോലി ശരിയായില്ല. പിന്നെ അത് കഴിഞ്ഞിട്ടൊരു തോപ്പുംപടിയിലൊരു ഹാർബറിൽ വെൽഡിങ്ങിൻ്റെ ജോലിക്ക് കയറി. അവിടെ ചെന്ന് അവിടെ ഒരാളെ പരിചയപ്പെട്ടു, ഒരു വാവച്ചെന്ന് പറഞ്ഞിട്ടൊരു ചേട്ടനെ പരിചയപ്പെട്ടു. പുള്ളിക്കാരൻ വഴിയായിട്ട് ഷിപ്പ് യാർഡിൽ ജോലി ശരിയായി. അയാൾക്ക് 14-15 വർഷത്തോളം അവിടെ എക്സ്പീരിയൻസ് ഉള്ള ആളാണ് ഷിപ്പ് യാർഡിൽ. അപ്പോൾ പുള്ളിക്കാരൻ വഴി ഷിപ്പ് യാർഡിൽ ഒരു വെൽഡറിൻ്റെ വേക്കൻസി ഉണ്ട്, കയറിക്കോളൂ എന്ന് പറഞ്ഞിട്ട് വേക്കൻസി ശരിയാക്കി. ഇപ്പോൾ ഒരാഴ്ചയായിട്ട് ഷിപ്പ് യാർഡിൽ ജോലി ചെയ്യുവാണ്. അതെൻ്റെ നിയോഗത്തിൽ വെക്കാത്തതായിരുന്നു, എങ്കിൽ പോലും എൻ്റെ വലിയ ആഗ്രഹമായിരുന്നു ഇവിടെ തന്നെ ജോലി ചെയ്യണം, ഇവിടെ തന്നെ ഹസ്ബൻഡ് കൂടെ ഉണ്ടാവണം എന്നുള്ളത് വലിയ ആഗ്രഹമായിരുന്നു. അത് മാതാവ് എനിക്ക് സാധിച്ചു തന്നു. ഇതാണ് എൻ്റെ നാലാമത്തെ സാക്ഷ്യം. കാരുണ്യപ്രവർത്തികളെന്ന് പറയുന്നത് ഞങ്ങളുടെ വീടിൻ്റെ അടുത്തൊരു ഓൾഡ് ഏജ് ഹോമുണ്ട്. പ്രായമായ അമ്മമാരൊക്കെ താമസിക്കുന്ന സ്ഥലമാണ്. അപ്പോൾ അവിടെ ഭക്ഷണത്തിനുള്ള നമുക്ക് കൊടുക്കാൻ പറ്റും, അങ്ങനെ ചെയ്യാറുണ്ട്. പിന്നെ ഒരു ആശ്വാസ ഭവൻ എന്ന് പറഞ്ഞിട്ട് കുട്ടികളുടെയൊക്കെ നോക്കുന്ന ഒരു സ്ഥലമുണ്ട്, അനാഥ കുട്ടികളെ നോക്കുന്ന സ്ഥലമുണ്ട്. അവിടെയാണ് പിന്നെ ഞങ്ങൾ പറ്റുന്ന രീതിയിൽ കാരുണ്യ പ്രവർത്തികൾ ചെയ്യുന്നത്. പിന്നെ പത്രം ഞാൻ കൊടുക്കുന്നത് യൂദാസ്ലീഹായുടെ പള്ളിയിലാണ്, തേവരയിലാണ്. അവിടെ പോയിട്ടാണ് ഞാനും ഹസ്ബൻഡും കൂടി അവിടെ പത്രം കൊടുക്കാറുണ്ട്.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ഇപ്പോൾ ലഭിച്ച ഒരു വീടിനെക്കുറിച്ചൊക്കെയുള്ള സാക്ഷ്യമാണ്. ഇതിലേറ്റവും പ്രധാനപ്പെട്ടത് ഈ ബാങ്ക് ലോണുമായിട്ട് ബന്ധപ്പെട്ട സാക്ഷ്യമാണ്. അതിപ്പോൾ ബാങ്ക് ലോൺ കിട്ടി എന്നുള്ളതല്ല, ആ ബാങ്ക് ലോണിൻ്റെ കാര്യങ്ങളെല്ലാം പരിശുദ്ധ അമ്മ സ്വപ്നത്തിലൂടെ നേരത്തെ അറിയിച്ചു എന്നുള്ളതാണ് ഈ ഒരു സാക്ഷ്യത്തിൻ്റെ പ്രത്യേകത. ഇപ്പോൾ നിങ്ങൾ സാക്ഷ്യം സ്ഥിരം കേൾക്കുമ്പം നിങ്ങൾക്കറിയാം, ഇങ്ങനെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ ഡേറ്റും അല്ലെങ്കിൽ മാതാവ് ഒരു ഡേറ്റ് ഇട്ട് പ്രാർത്ഥിക്കുക, ഡേറ്റ് മനസ്സിൽ കാണിച്ചു തരിക, ഇതൊക്കെ നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഉടമ്പടിയിലെ കണ്ടൻറ്റാണ്. കാരണം പരിശുദ്ധ അമ്മ ഈ അൾത്താരയിൽ പ്രത്യക്ഷപ്പെടുമ്പം സമയഘടികാരം ഹൃദയഭാഗത്തുണ്ടായിരുന്നു എന്നുള്ളതാണ് ഈ പ്രത്യക്ഷീകരണത്തിൻ്റെ ഏറ്റവും യുണീക്കായിട്ടുള്ളൊരു ഘടകം. അതുകൊണ്ട് തന്നെ ഇപ്പോൾ പ്രാർത്ഥിക്കുമ്പോൾ, ഉടമ്പടിയിലുള്ളൊരു വ്യക്തി പ്രാർത്ഥിക്കുമ്പം ഡേറ്റ് കാണുക, അല്ലെങ്കിൽ ഒരു ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചിട്ട് ആ ഡേറ്റിൽ തന്നെ കാര്യങ്ങൾ നടക്കുക എന്നൊക്കെ പറയുമ്പം അത് നമ്മൾ ഈ ഉടമ്പടി സാക്ഷ്യവുമായിട്ട് ഈ ഒരു പ്രത്യക്ഷീകരണവുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു മകളെ സംബന്ധിച്ചിടത്തോളം ഈ മനസ്സിൽ കണ്ട സ്വപ്നത്തിൽ കണ്ട അതേ ഡേറ്റിൽ തന്നെ മാതാവ് കാര്യങ്ങൾ ക്രമീകരിച്ചു എന്നുള്ളതാണ്. പിന്നെ രണ്ടാമത്തത്, വ്യക്തിപരമായിട്ട് രണ്ടുപേരും, അതായത് ഹസ്ബൻഡും ഇദ്ദേഹവും വ്യക്തമായിട്ട് ഉടമ്പടിയിലെ കാര്യങ്ങൾ ചെയ്യാനായിട്ട് ശ്രമിച്ചിരുന്നു എന്നുള്ളതും സാക്ഷ്യത്തിൽ നിന്ന് വ്യക്തമാണ്. അതിന് രണ്ടുപേരും വിശ്വാസത്തോടെ ചെയ്യുമ്പോൾ അതൊരു കുടുംബത്തിൻ്റെ വലിയൊരു പ്രാർത്ഥനയും കൂടിയായിട്ട് മാറുക. ഒരു കുഞ്ഞിന് വേണ്ടിയും കാത്തിരിക്കുകയാണ്, അത് ഉടമ്പടിയിലെ വലിയൊരു സാക്ഷ്യമായിട്ട് പറയാൻ വേണ്ടി കാത്തിരിക്കുകയും ചെയ്യുന്നു. അപ്പം ഇതുപോലെ വ്യക്തമായിട്ട് ഒരുപക്ഷെ ബാക്കിയുള്ളതെല്ലാം ഒരു പ്രോബബിലിറ്റി ഒക്കെ എന്ന് പറയുമ്പോഴും വ്യക്തമായിട്ട് ലഭിക്കുന്ന ഈ സ്വപ്ന ദർശനങ്ങൾ ഉടമ്പടിയിൽ ഇങ്ങനെ ആവർത്തിച്ച് പറയുന്നത് എല്ലാവരും ഒരുപാട് പേര് ആവർത്തിച്ച് പറയുന്നത്. അപ്പം ഉടമ്പടിയിലിരിക്കുന്ന ഒരു വ്യക്തിക്ക് ഇതുപോലെ ഒരു മുൻകൂട്ടി കാര്യങ്ങൾ ദൈവം കാണിച്ചു കൊടുക്കുന്നത് പോലെ സ്വപ്നങ്ങൾ കാണുന്നതായിട്ട് സാക്ഷ്യങ്ങൾ പരിശോധിക്കുമ്പോൾ നമുക്ക് ഇനിയും കാണാനായിട്ട് സാധിക്കുന്നു. ഏറെ പ്രത്യേകിച്ച് അത് തന്നെ ഉടമ്പടിയുടെ ഒരു അനുഭവമായിട്ട് നമ്മൾ കരുതുന്നു. ഏറെ പ്രത്യേകിച്ച് അതൊരു സമയമായതുകൊണ്ട് തന്നെ സമയത്തിൻ്റെ അധികാരമുള്ള പരിശുദ്ധ അമ്മയുടെ ഇടപെടലായിട്ട് നമ്മളതിനെ വായിക്കുകയും ചെയ്യുന്നു. ഏറെ പ്രത്യേകിച്ച് ഈ മകൾക്ക് ലഭിച്ച എല്ലാ അനുഭവങ്ങൾക്കും നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.